ഹായ് ഹലോ, വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഏഴ് ഇരുപത്തെട്ടിന് പോയെന്ന് പറഞ്ഞില്ലേ, അവിടെ അടുക്കലൊരു ക്ഷേത്രമുണ്ട്.
ഞങ്ങളിതാ കുഞ്ഞൂസിനെ കുഞ്ഞൂസ്
നല്ല അടിപൊളി വീഡിയോ എടു
വായിച്ചാൽ മതി.
എടുക്കാനൊക്കെ പറ്റും. അതിൻ്റെ ആ പരിസരമൊക്കെ അടിപൊളി ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണ്. ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ അവിടെ പോയായിരുന്നു. അങ്ങനെ ആ ക്ഷേത്രത്തിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് അപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു വീഡിയോസ് ഇട്ടതാണ്.
ആ അതുകൊണ്ട്
ഇത് മാന്നാറാണ്.
ഭഗവാന്റെ പൂങ്കാവനത്തിൽ ഐശ്വര്യം ഊറി നിൽക്കുന്നു.
ഞങ്ങളുടെ സ്ഥലത്തുനിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, അടുക്കലാണ്.
എന്നിട്ട് വരുന്ന തലമുറ വിളിക്കുന്നു പുതുതലമുറയ്ക്ക്.
ആ സീനറി ഉണ്ട്, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലം.
ഇല്ല ഇല്ല, ഇത് വെച്ച് ഇത് വെച്ച്
കുഞ്ഞുസവിടെ കസേര കയറിയിട്ട് എടുക്കാൻ ബഹളം വെക്കുക.
തന്നെ ഉച്ചോരി താത്തിയോ താത്തിയോ അങ്ങനെ നിന്റെ ഫോട്ടോ ഞാൻ ഇഷ്ടം പോലെ എടുത്തായിരുന്നു.
അവനിഷ്ടപ്പെട്ടു. അവിടെ എല്ലാം ഓടി നടക്കുമായിരുന്നു.
അതിൻ്റെ ഒക്കെ ചവിട്ടി നിന്നാൽ മതി കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഒക്കെ ചവിട്ടി നിൽക്കാൻ ഇഷ്ടം പോലെ ഫോട്ടോ എടുത്തായിരുന്നു. പോവാണോ?
അടുത്ത സ്ഥലത്തോട്ട് പോകാൻ
കുടുംബം അങ്ങനെ വല്ലതും ആണോ?
അവിടെ ഉള്ള ഒരാളിനോട് തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും.
ആ
ഫ്രണ്ടിലത്തേതും കൂടെ പോയി എടുത്ത് ശരിയമ്മ.
ഏതങ്ങോ?
ആ പഠിക്കരുത്.
ഞങ്ങൾ പക്ഷേ ഇരുപത്തെട്ട് ചടങ്ങിന് സമയമായതുകൊണ്ട് ഒരുപാട് സമയം ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ല. എന്നാലും അരമണിക്കൂറൊക്കെ ചിലവഴിച്ചു. എല്ലാ ഭഗവാന്റെയും വിഗ്രഹങ്ങളവിടെ വെളിയിൽ വെച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണനെയും ഗണപതിയും എല്ലാവരും ഉണ്ട്.
ഇതൊന്നും കാണാൻ പോലും ഇല്ല.
ഇതാ പോകുന്ന വഴിയിലാണ് പഴയ കുളങ്ങളും വയലും. ആഹാ, ഈ സ്ഥലങ്ങളൊക്കെ ഇട്ടിട്ടാണ് മലേഷ്യയിലൊക്കെ ടൂറിന് പോകുന്നത്. ആ പടിക്കെട്ട് കയറി വേണം അപ്പുറത്തോട്ട് ഇറങ്ങാൻ. ഇതാ ഫ്രണ്ട് കാണുന്ന വാതിൽ. ഇവിടെ ഇതിനകത്തൂടെ വേണം അകത്തോട്ട് കയറാൻ. ഇവിടെ ഒരുപാട് മെറ്റിലുള്ളത് കൊണ്ട് കുഞ്ഞൂസിന് കളിക്കാൻ അടിപൊളി ഇഷ്ടമായി. താഴോട്ട് ഇറങ്ങുമ്പം കാല് നോവുന്നുണ്ട്, അതിനങ്ങനെ നിൽക്കുന്നത്. നടക്കാൻ വേണ്ടി മെറ്റിൽ കൂടെ നടക്കേണ്ടവർക്ക് അങ്ങനെ നടക്കാം, അല്ലാതെ കല്ലേ ചവിട്ടി നടക്കേണ്ടവർക്ക് അങ്ങനെ നടക്കാം.
ഞങ്ങടെ ചണ്ടി കൊണ്ട്
ഇടയ്ക്കിടെ ഇതുപോലെ കസേര അല്ല ബെഞ്ചിങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടി.
ഇവിടെ വലിയ അമ്പലത്തെ കുറിച്ച് അവിടെ കണ്ടോ? അതുകൊണ്ട്
ഇതൊക്കെ നടന്നു കഴിഞ്ഞ് കണ്ടു വരുമ്പോഴത്തേന് നല്ലപോലെ കാല് കഴക്കും.
എങ്ങനെ ആണോ?
എല്ലാം ഒന്നും കവർ ചെയ്തിട്ടില്ല, കുറച്ച് ഭാഗം ഞങ്ങൾ എടുത്തുള്ളൂ, സമയക്കുറവായിരുന്നു.
വേറെ കൊണ്ട് എടുപ്പിക്കാം.
ഞങ്ങൾ പോയവരെല്ലാം ഉണ്ട്. പിന്നെ അവിടെ അല്ലാതെ ആൾക്കാർ തൊഴാൻ വന്നവരുമുണ്ട്.
ആ.
അവിടെ എന്തൊക്കെയോ ഗുരുതിയൊക്കെ നടക്കുന്ന സം നടക്കാൻ വേണ്ടിയെല്ലാം ഒരുക്കി വെച്ചേക്കുമായിരുന്നു.
ആ വരും വരും.
ബുദ്ധഭഗവാൻ.
ആ, എന്നാ പിടിച്ച ഞാനിവിടെ എന്നെ കൂടെ.
ഇവരൊക്കെ അവിടെ ഫോട്ടോഷൂട്ട് നടത്തുക
എന്നെ എടുത്തിട്ട് അങ്ങ് പോകാം. തിരിച്ചോ, ബാക്ക് ക്യാമറ. എല്ലാം തിരിച്ചു എന്നെ.
ഹിന്ദൂസ് മേനിയൊക്കെ.
നിങ്ങളുടെ ഞാൻ കിട്ടി. ഓ, നിങ്ങളുടെ കിട്ടി.
അവിടെ നിന്നതാ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഞാനങ്ങ് പോയി.
പൈസ മുടക്കിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ അമ്പലം ആണേലും. അത് എത്ര ലക്ഷം രൂപ?
Thank you. കുഞ്ഞൂസിന്റെയും അമ്മയുടെയും ഞങ്ങളുടെയും ഫോട്ടോ.